Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മലപ്പുറത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി വസീഫ്. ആദ്യമായാണ് വസീഫ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുന്നത്.
ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ്, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, സിപിഐഎം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ വി വസീഫ് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. കോഴിക്കോട് കൊടിയത്തൂർ സ്വദേശിയാണ്. തിരഞ്ഞെടുപ്പിൽ ആദ്യമായാണ് രംഗത്തിറങ്ങുന്നത്. 2003-ൽ എംഎസ്എഫിന്റെ ശക്തി കേന്ദ്രമായ മുക്കം എംഎഎംഒ കോളേജിൽ എസ്എഫ്ഐ കോളേജ് യൂണിയൻ പിടിച്ചെടുക്കുമ്പോൾ വസീഫ് യൂണിറ്റ് സെക്രട്ടറിയും കോളേജ് യൂണിയൻ ഭാരവാഹിയുമായിരുന്നു. കോഴിക്കോട് കൂമ്പാറ ഫാത്തിമാബി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായി 4 വർഷം സമഗ്ര ശിക്ഷ Kerala ജില്ലാ പ്രോഗ്രാം ഓഫീസറുമായി. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റായതോടെ അദ്ദേഹം അവധിയിൽ പ്രവേശിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം 5000-ത്തോളം പേർക്ക് പൊതിച്ചോർ കൊടുക്കുന്ന ഹൃദയപൂർവ്വം പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത് വസീഫ് ജില്ലാ ഭാരവാഹിയായിരുന്നപ്പോഴാണ്. ദിവസവും ഡിവൈഎഫ്ഐ പ്രവർത്തകർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി രക്തം നൽകുന്ന സ്നേഹധമനി പദ്ധതിക്ക് തുടക്കം കുറിച്ചതും വസീഫാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അക്കൌണ്ട്സ് ഓഫീസറായിരുന്ന വളപ്പിൽ ബീരാൻകുട്ടിയുടെയും വഹീദയുടെയും മകനാണ് വസീഫ്. തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിലെ റിട്ടയർ പ്രൊഫസർ പി മമ്മദിന്റെ മകൾ ഡോക്ടർ അർഷിതയാണ് ഭാര്യ.
Kottakkal ആര്യവൈദ്യശാല. ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.